പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Divisional Accounts Officer in KSEB പരീക്ഷ എഴുതാൻ എത്ര പേർ, കോമ്പറ്റീഷൻ ലെവൽ എന്താകും, നിങ്ങൾക്ക് ഇനി പഠിച്ച ജോലി കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. പക്ഷെ ഞാനിവിടെ പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലുള്ള ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറിന്റെ കാര്യമാണ്, പ്രിലിമിനറി പരീക്ഷയുടെ കാര്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കാറ്റഗറി നമ്പർ നോക്കിക്കഴിഞ്ഞാൽ 191/2024 Divisional Accounts Officer in Kerala State Electricity Board. പരീക്ഷയുടെ തീയതി എന്നാ, അത് മറക്കരുത്, 29/10/2025 ആണ്. അപ്പൊ നമ്മൾ ഇന്ന് തൊട്ട് എണ്ണിത്തുടങ്ങുവാണ്. 75 ദിവസമാണ് നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളത്. അപ്പൊ നമുക്കറിയാം ഇതിന് പ്രിലിമിനറി ഉണ്ട്, മെയിൻസ് ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. പ്രിലിമിനറിയുടെ എക്സാം ഡേറ്റ് ആണ് 29/10/2025. പ്രിലിമിനറി നമുക്കറിയാം ഒരു OMR മാതൃകയിലുള്ള പരീക്ഷയാണ്. അപ്പൊ OMR പരീക്ഷയാണ്, അത് ക്ലിയർ ചെയ്താലേ നമുക്ക് മെയിൻസ് എഴുതാൻ പറ്റത്തുള്ളൂ. മെയിൻസിന്റെ മാർക്കാണ് നമ്മുടെ ഫൈനൽ റാങ്ക് നിശ്ചയിക്കുന്നത്. മെയിൻസിന്റെ മാർക്ക്, പിന്നെ ഇന്റർവ്യൂവിന് ഒരു മാർക്കുണ്ട്. അപ്പൊ മെയിൻസിനാണ് കൂടുതൽ വെയിറ്റേജ്. അപ്പൊ മെയിൻസിന് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്നവർക്ക് ആദ്യ റാങ്കിൽ എത്തപ്പെടാം. അപ്പോഴ നമുക്ക് ഇതിനകത്ത് പരീക്ഷാ തീയതിയുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഇല്ല. 29/10/2025 ആണ്. ഇനി 75 ദിവസം. ഹാൾ ടിക്കറ്റ് എന്നോട്ടാണ് അവൈലബിൾ ആവുന്നത്? 15/10/2025. എത്ര പേരായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്? 7200 പേരാ. എന്നാൽ കൺഫർമേഷൻ കൊടുത്തവരോ 4706 ആണ്. അപ്പൊ ഇതിൽ യോഗ്യതയില്ലാത്ത പല ആൾക്കാരും കൺഫർമേഷൻ കൊടുത്തില്ല. അവരൊരു മെയിൻ എക്സാം മാത്രമേ ഉള്ളൂ എന്ന് പ്രതീക്ഷിച്ച് പ്രിപ്പയർ ചെയ്തവര് ഈ പ്രിലിംസും കൂടെ കണ്ടപ്പോഴത്തേക്ക് കുറെ പേര് കൺഫർമേഷൻ കൊടുത്തില്ല. അങ്ങനെ ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞ് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം 4706 ആയി. അതായത് 2494 ആപ്ലിക്കേഷൻ അസാധുവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ശുഭസൂചനയാണ്. ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കോമ്പറ്റീഷൻ കുറച്ചുകൂടെ കുറഞ്ഞു കിട്ടി അല്ലെ? നമ്മുടെ ഇതിൽ അപ്ലൈ ചെയ്തവര് കുറെ ആൾക്കാർ, മെജോറിറ്റി ആൾക്കാർ എന്ത് ചെയ്തു? നമ്മുടെ കൺഫർമേഷൻ കൊടുക്കുന്നതെന്ന് പിൻവലിഞ്ഞു അല്ലെ? അത് ഒരു ശുഭസൂചനയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. Then നമ്മുടെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് നോക്കാം. നമ്മള് ഞാൻ ഈ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം വെച്ചിട്ടാണ് പറയുന്നത്. നമ്മൾ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമുക്കറിയാം കൺഫർമേഷൻ കൊടുത്ത് എല്ലാവരും പരീക്ഷ എഴുതാറുണ്ടോ? ഇല്ല. നമ്മുടെ എല്ലാ പരീക്ഷയ്ക്കും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ എക്സാം ഹാൾ ഏകദേശം ഒരു മാക്സിമം പോയ ഒരു 70% ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതാറുള്ളൂ. അപ്പൊ നമുക്ക് ഈ കൺഫർമേഷൻ കൊടുത്തവരിൽ തന്നെ അതിന്റെ ഒരു 70% ആൾക്കാർ മാത്രമേ പരീക്ഷ എഴുതാൻ സാധ്യതയുള്ളൂ. Then നമുക്കറിയാം പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? Full syllabus coverage, full revision, topic wise practice, full syllabus base ചെയ്തിട്ടുള്ള പ്രാക്ടീസ്, then final revision, എല്ലാ കാര്യങ്ങളും, പിന്നെ വ്യക്തമായ സ്ട്രാറ്റജി ഒക്കെ ഉള്ളവർക്ക് മാത്രമേ ആദ്യ റാങ്കിൽ എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇത് പ്രിലിമിനറി എക്സാം ആയതുകൊണ്ട് പ്രിലിംസ് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 70% ആൾക്കാർ, അതായത് പരീക്ഷ എഴുതാൻ ഹാളിൽ വരുന്ന അത്രയും ആൾക്കാർ മൊത്തം പേരും എല്ലാം പഠിച്ചുകൊണ്ടല്ല വരുന്നത്. കുറെ ആൾക്കാർ ഒന്നും പഠിക്കാതെയും വരുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് ഫുൾ സിലബസ് കവർ ചെയ്തുകൊണ്ട് വരുന്ന ആൾക്കാർ ഇത്രയും പേരുണ്ടോ? ഇല്ല. നമുക്കിപ്പോ ഉള്ളതിന്റെ ഒരു 30% നമുക്ക് കണക്ക് കൂട്ടാം. 30% ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. Then അവരെന്ത് ചെയ്യുന്നു? നമുക്കറിയാം ഫുൾ സിലബസ് കവർ ചെയ്ത് റിവിഷൻ ചെയ്തുകൊണ്ട് വരുന്നവരുടെ എണ്ണം അതിലും കുറവാണ്. ചിലർ എങ്ങനെയെങ്കിലുമൊക്കെ സിലബസ് കവർ ചെയ്തിട്ട് വരും, അല്ലെ? അപ്പൊ അവരുടെ എണ്ണം ഏകദേശം ഒരു 15% ആയി കാണത്തുള്ളൂ. Then full syllabus cover ചെയ്ത് ഫുൾ റിവിഷൻ ചെയ്ത് മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുന്നവരുടെ എണ്ണം 10% കാണുള്ളൂ, അല്ലെ? അവർക്ക് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി കാണത്തില്ല, അല്ലെ? വ്യക്തമായിട്ട് പിന്നീടുള്ള ഫൈനൽ റിവിഷൻ ഒന്നും കാണത്തില്ല, മെന്റർഷിപ്പ് റൈറ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഒന്നും കിട്ടി കാണത്തില്ല. അങ്ങനെ ഉള്ളവര്, അതായത് approximate number of candidates cover full syllabus revision, quality mock test, then right guidance and mentorship കിട്ടിയവര് ഈ ഒരു പോപ്പുലേഷന്റെ 5% മാത്രമേ കാണുള്ളൂ. ഈ 5% ആൾക്കാരാണ് നമ്മുടെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യത, അല്ലെങ്കിൽ നമ്മുടെ ഈ എക്സാം ക്ലിയർ ചെയ്യാൻ സാധ്യത. ഈ 5% ആൾക്കാർ എന്തായാലും പ്രിലിമിനറി, അതിൽ മെജോറിറ്റി ആൾക്കാരും പ്രിലിമിനറി ക്ലിയർ ചെയ്യും. നമുക്കറിയാം ഇതിൽ ഇനി മെയിൻസ് ഒക്കെ ഉണ്ട്. അതിൽ ആ 5% ആൾക്കാർ ജോലി കിട്ടാൻ സാധ്യതയുള്ളത് 0.5% ഉള്ളൂ. അതായത് ഈ 5% ആൾക്കാരിൽ 200, അതായത് ഈ 5% ആൾക്കാരിൽ എന്താണ് നമുക്ക് 0.5% ആൾക്കാർക്ക് ജോലി കിട്ടാൻ, ഈ 5% മാത്രമല്ല യഥാർത്ഥ കോമ്പറ്റീഷൻ, ഈ 0.5% ആൾക്കാർക്ക് ജോലി കിട്ടും. ഓക്കെ, ഈ 5% ആൾക്കാരിൽ നമ്മുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന എത്ര പേരാന്ന് വെച്ചാൽ എന്തായാലും മെജോറിറ്റി ആൾക്കാർ ഈ 5%-ൽ വരുന്ന ആൾക്കാരാണ് എന്ത് ചെയ്യുന്നത്, പ്രിലിമിനറി എക്സാം കടക്കുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അതാണ് കോമ്പറ്റീഷൻ ലെവൽ. ഇനി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്, സിലബസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. നമ്മുടെ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. പലരും വിളിച്ചു ചോദിച്ചു, സാർ ഇത് രണ്ട് പരീക്ഷയാണോ എന്നൊക്കെ. OMR പരീക്ഷ, അതായത് പ്രിലിമിനറി പരീക്ഷ ഒറ്റ പരീക്ഷയാണ്. ആ പ്രിലിമിനറി പരീക്ഷയില 100 മാർക്കിന്റെ ഒറ്റ പരീക്ഷയാണ്. അതിനകത്ത് 10 മാർക്ക് ജനറൽ നോളജ്, then അടുത്ത 10 മാർക്ക് ജനറൽ ഇംഗ്ലീഷ്, then അടുത്ത 20 മാർക്ക് അരിത്തമെറ്റിക് മെൻസുറേഷൻ, ബാക്കി 60 മാർക്ക് അഡ്വാൻസ്ഡ് അക്കൗണ്ടൻസി. ഇങ്ങനെയാണ് നമ്മുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത്. നമുക്കറിയാം, ഇനി നമ്മൾ ഇന്ന് എണ്ണിക്കഴിഞ്ഞ 75 ദിവസമാണ് നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളത്. ഇതുവരെയും തയ്യാറെടുക്കാത്ത ആൾക്കാർ, നിങ്ങൾക്ക് പറ്റുമോ ഇനി എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ? ചില ആൾക്കാർ എന്താണ് ഭയങ്കര കോമ്പറ്റീഷൻ ആണെന്ന് കരുതി ഒക്കെ ഇതുവരെയും പ്രിപ്പയർ ചെയ്യാതിരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പം ഈ എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു എന്നുള്ളൊരു നമ്പർ കാണുമ്പോൾ പലർക്കും ഇനി പഠിച്ചു തുടങ്ങാം എന്നുള്ള തോന്നലൊക്കെ വരും. അപ്പൊ അവരുടെ മുമ്പിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ? അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് തന്നെയാണ്. നിങ്ങൾ കൃത്യമായ സ്ട്രാറ്റജിയോടെ വ്യക്തമായ പ്ലാനിങ്ങോടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രിലിംസ് കടക്കാം. പ്രിലിംസ് കടന്നാൽ പിന്നെ നിങ്ങൾക്ക് മെയിൻസ്, ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ഒക്കെ വെച്ച് മെയിൻസിനുള്ള പ്രാക്ടീസ് നിങ്ങൾക്ക് തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി പഠിച്ചാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രിലിംസ് കടക്കാൻ പറ്റുമോ? അതിനുള്ള ഉത്തരം പറ്റുമെന്ന് തന്നെയാണ്. പക്ഷെ എന്തായിരിക്കണം? നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കണം, വ്യക്തമായിട്ട് തയ്യാറെടുക്കണം, നല്ലൊരു സ്ട്രാറ്റജിയും സ്റ്റഡി പ്ലാനും ഒക്കെ ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പരീക്ഷ നിങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് Tech PSC ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. പ്രിലിംസിന്റെ മാത്രം ഒരു ക്രാഷ് ബാച്ച്. ക്ലാസ്സുകൾ എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. നമ്മൾ എല്ലാ ഫുൾ സിലബസിലെ കാര്യങ്ങളും കവർ ചെയ്യും. അക്കൗണ്ടൻസിയും അരിത്തമെറ്റിക്കും അതേപോലെ തന്നെ അരിത്തമെറ്റിക് മെൻസുറേഷനും then നമ്മുടെ ഇംഗ്ലീഷും ജനറൽ നോളജും എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് തരും. നിങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ ജയിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നോക്കുക, നമ്മുടെ നോട്ട്സുകൾ മാത്രം നിങ്ങൾ നോക്കുക, നമ്മുടെ പരീക്ഷകൾ കൃത്യമായിട്ട് ചെയ്തു പോവുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രിലിമിനറി ക്ലിയർ ചെയ്യാം. പ്രിലിമിനറി ക്ലിയർ ചെയ്ത് മെയിൻസ് വ്യക്തമായിട്ട് പിന്നെ പഠിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താനുള്ള വളരെ എളുപ്പമാക്കി തരും നമ്മൾ. അപ്പൊ നിങ്ങളെ സ്വപ്ന ജോലിയിലേക്ക് എത്താനുള്ള ദൂരം നമ്മൾ വളരെ കുറച്ച് തരുവാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു അവസരം ഒരിക്കലും കളയരുത്, ഒരിക്കലും ആ ഒരു അവസരം മിസ്സാക്കരുത്. ഇനിയും പ്രിപ്പയർ ചെയ്യാത്ത, ഇനിയും നിങ്ങൾക്ക് പ്രിലിംസ് കടക്കണം, നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് പ്രിലിംസ് കടക്കണം എന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ Tech PSCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. കോഴ്സ് ആപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇന്നും നാളെയും നമുക്ക് ഓഫറുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഓഫറുണ്ട്. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി ഇനിയും പഠിച്ചാൽ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാം. ഇനി കോഴ്സ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് കോഴ്സ് പർച്ചേസ് ചെയ്യാം വിത്ത് ഫ്രീഡം ഓഫറോടുകൂടി. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ, ഒപ്പം സ്വാതന്ത്ര്യ ദിന ആശംസകൾ കൂടി. Thank you.